രമ ചേച്ചി, ഐഷുമോളുടെ വീട്ടിൽ നിന്ന് വിളിച്ചായിരുന്നു. കൊച്ചു വീണില്ലായിരുന്നോ? അതിനെപ്പറ്റി ചോദിക്കാനാ. വീണപ്പോഴേ അങ്ങ് വിളിച്ച് പറയേണ്ടതായിരുന്നു.
പിന്നെ ടീച്ചറെ, നമ്മൾ മനഃപൂർവ്വം പറയാഞ്ഞതല്ലല്ലോ, മറന്നിട്ടല്ലേ.
നമ്മുടെ അശ്രദ്ധ കൊണ്ടല്ലേ കുഞ്ഞ് വീണത്. നമ്മൾ നിസ്സാരമായി കണ്ടില്ലായിരുന്നെങ്കിൽ വീട്ടിലറിയിക്കാൻ വിട്ടുപോകായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ്. എനിക്ക് നല്ല പേടിയുണ്ട്.
ടീച്ചർ അങ്ങനെ പേടിക്കാതെ, ഒന്നും സംഭവിക്കത്തില്ല, നമുക്ക് പ്രാർത്ഥിക്കാം.
വേണ്ട മോളെ, വേണ്ട, ഇപ്പൊ വിളിക്കണ്ട.
ഇല്ല, എനിക്ക് ഇപ്പോൾ വിളിക്കണം അവരെ. ഹലോ, നിങ്ങളൊക്കെ വിശ്വസിച്ചല്ലേ ടീച്ചറെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിടുന്നത്? ഇപ്പൊ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തറിയോ? സ്പൈനൽ കോഡിന് തകരാറ്, തലയ്ക്ക് ആന്തരിക രക്തസ്രാവം, കഴുത്തിന് വലിയ പരിക്ക്, നട്ടെല്ലിന് പരിക്ക്, ഒരു ചെറിയ കസേരയിൽ നിന്ന് പുറകോട്ട് വീഴുമ്പോ എങ്ങനെ ടീച്ചറെ ഇത്രയും വലിയ പരിക്ക്? ഗുരുതര അവസ്ഥയിലാണ് എൻ്റെ കുഞ്ഞ്. സംഭവം നടന്നത് പന്ത്രണ്ടരയ്ക്ക്. ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു വെച്ച് വൈകിട്ട് അഞ്ചു മണിക്ക്. അപ്പോഴെങ്കിലും നിങ്ങൾക്ക് സത്യം പറയാറുന്നല്ലേ? ഇതിനൊക്കെ കൂടിപ്പോയാൽ നിങ്ങൾക്കൊരു സസ്പെൻഷൻ കിട്ടുമായിരിക്കും. പക്ഷെ ഞങ്ങൾക്കോ, ഞങ്ങളുടെ മോള് ഈ അവസ്ഥയിൽ ആ ചിരി ഒന്ന് കാണാൻ ഇനി എത്ര നാൾ കാത്തിരിക്കണം? ഇനി ഒരു കുഞ്ഞിനോട് നിങ്ങളിത് ചെയ്യരുത്.